ആർദ്രമായ വാക്കുകളിലൂടെ മനുഷ്യൻ്റെ ഹൃദയവേദന ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി അതൊരു സ്വന്തം ഹൃദയവേദനയായി വ്യാഖ്യാനിച്ച് അനുവാചകനെ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് ഉയർത്തുന്ന ഒരു അസാധാരണമായ എഴുത്ത് ശൈലിയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. കോഴിക്കോട്ടുകാരനായി ജീവിച്ച് കോഴിക്കോടൻ വിചാരവികാരങ്ങളെ മലയാളി മനസ്സിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു വലിയ യത്നം, ഇടപെടൽ അദ്ദേഹം തൻ്റെ രചനകളിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു വിമർശകൻ എന്നുള്ള നിലയിൽ അദ്ദേഹം രാഷ്ട്രീയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കുകയും അഭിപ്രായം പറയേണ്ടിടത്ത് മാത്രം അഭിപ്രായം പറയുകയും ചെയ്യുന്ന മിതഭാഷിണിയായ ഒരു വിമർശകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗം മലയാളത്തിനുള്ള നഷ്ടമാണ്, മലയാളക്കരയുടെ നഷ്ടമാണ്. MT മരിക്കുന്നില്ല, MTയുടെ ഭൗതിക ദേഹം മാത്രമേ നമ്മളിൽ നിന്ന് ഇല്ലാതാകുന്നുള്ളൂ എന്നതാണ്.
MT നമ്മളെ വേർപിരിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും പറഞ്ഞു ഒരു വലിയ ശൂന്യത മനസ്സിൽ അനുഭവപ്പെടുന്നു എന്നുള്ളത്. മലയാളത്തിനെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, നമ്മുടെ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം തന്നെ അതീവ പ്രതിഭാധനന്മാരായ സാഹിത്യകാരന്മാരുടെ കൂട്ടത്തിൽ ഒരാളായിരുന്നു MT. ഒരു കാലത്തിൻ്റെ മുഴുവൻ ചിത്രീകരണവും MTക്ക് തൻ്റെ എഴുത്തിലൂടെ നിർവഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. എൻ്റെയൊക്കെ പ്രായമുള്ളവരുടെ യൗവനകാലത്ത് അന്നത്തെ സമൂഹം എങ്ങനെയായിരുന്നു, അതിലെ ഞങ്ങളുടെയെല്ലാം സ്വപ്നങ്ങളും ചിന്തകളും മോഹങ്ങളും മോഹഭംഗങ്ങളും എല്ലാം MTയുടെ മഞ്ഞിലും നാലുകെട്ടിലും കാലത്തിലും ഒക്കെ കാണുന്നുണ്ട്. ഈ കൂട്ടുകുടുംബത്തിൻ്റെ ഒരു വലിയ സവിശേഷത MTയുടെ നോവലുകളിൽ മിന്നിമറയുന്നത് കാണാൻ സാധിക്കും. കൂട്ടുകുടുംബത്തിൽ അതീവ സുന്ദരമായിട്ടുള്ള സ്നേഹത്തിൻ്റെ മുഹൂർത്തങ്ങളുണ്ട്. അവിടെ ഓപ്പോളെന്ന് വിളിക്കുന്ന ഓപ്പു, അവരിൽ നിന്ന് പകർന്നു കിട്ടുന്ന സ്നേഹം, അതേസമയത്ത് രക്ഷിതാക്കളിൽ നിന്ന് കിട്ടുന്ന കർശന ഭാവം, അച്ഛനിൽ നിന്ന് കിട്ടുന്ന വഴക്ക്, അത് കുഞ്ഞു മനസ്സിലുണ്ടാക്കുന്ന ആഘാതങ്ങൾ, അതൊക്കെ പിന്നീട് MT പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നാണ് MTയുടെ ഒരുപാട് സാഹിത്യകൃതികൾ പിറന്നു വീഴുന്നത്. MT എപ്പോഴും ഈ സമൂഹത്തിലെ മനുഷ്യത്വത്തിനു വേണ്ടി വാദിച്ചിട്ടുള്ള മനുഷ്യ കഥാനുകായി എന്ന് നമുക്ക് പറയാൻ സാധിക്കും. മറ്റെല്ലാ ആധിപത്യത്തിനും എതിരായിരുന്നു. അദ്ദേഹം അടുത്ത കാലത്ത് നടത്തിയൊരു പ്രസംഗത്തിൽ തന്നെ എല്ലാ തരത്തിലുള്ള ആധിപത്യത്തിനും എതിരായി അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. MT ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നില്ല. പക്ഷേ MTയുടെ മനസ്സെന്തായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ വർത്തമാനങ്ങളിലൂടെയും എഴുത്തിലൂടെയും നമുക്ക് ബോധ്യമായിട്ടുണ്ട്. പ്രഥമ സ്ഥാനം മനുഷ്യനാണ്, മനുഷ്യ സ്നേഹത്തിനാണ്, മനുഷ്യൻ്റെ കൂട്ടായ്മക്കാണ്. അതിലുപരിയായിട്ടല്ല ജാതിയും മതവും അത്തരത്തിലുള്ള ചിന്തകളും എന്ന് സൂചിപ്പിക്കാൻ എത്രയോ തവണ MTക്ക് കഴിഞ്ഞിരുന്നു.
MT വളരെ നന്നായിട്ട് ഈ സമൂഹത്തിലെ തിന്മകളോട് കലഹിച്ചിരുന്നു. ആ കലഹത്തിൻ്റെ ഏറ്റവും നല്ല ദൃഷ്ടാന്തമാണ് നിർമാല്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലെ വെളിച്ചപ്പാട് എന്തായിരിക്കണം, പട്ടിണി കിടക്കുന്ന മനുഷ്യൻ്റെ പ്രതികരണം എന്താണ് എന്ന് കാണിക്കുന്ന ഒന്നാണ്. ഒരുപക്ഷെ നിർമാല്യത്തിലെ പ്രതികരണം ഈ അടുത്ത കാലത്താണെങ്കിൽ അതിനെന്തെല്ലാം വ്യാഖ്യാനങ്ങളും അതിനെന്തെല്ലാം പ്രശ്നങ്ങളും ഉണ്ടാകുമായിരുന്നു എന്ന് ഭയക്കുകയാണ്. അങ്ങനെ നിർഭയം പറയാൻ കഴിയുന്ന എഴുത്തുകാരും സാഹിത്യകാരന്മാരും എല്ലാം ചേർന്നാണ് ഈ സമൂഹത്തെ ചിട്ടപ്പെടുത്തിയത്. ഒരുപാടൊന്നും പറയേണ്ടതില്ല. MTയുടെ കൃതികൾ ഈ സമൂഹത്തെ ചിട്ടപ്പെടുത്തുന്നതിന് സഹായിച്ചിട്ടുണ്ട്. ഞങ്ങളെപ്പോലുള്ള അന്നത്തെ ചെറുപ്പക്കാർ വായിച്ചു വളരുമ്പോൾ ഭാഷയുടെ സൗന്ദര്യം, ഒട്ടും മേധസ്സില്ലാത്ത ഭാഷയാണ് MTയുടേത്. മലയാളം ഇത്ര മനോഹരമായി, ഇത്ര തീക്ഷ്ണമായി പ്രയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളത് അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. ആ വായനയിലൂടെയാണ് ഞങ്ങളെല്ലാം സംസാരിക്കാൻ പഠിച്ചിട്ടുള്ളത്. അതെല്ലാം അപ്പടി ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ കുറേ കാര്യങ്ങൾ ആ ഭാഷയുടെ നൈർമല്യം ഉൾക്കൊള്ളാൻ സാധിച്ചു. നൈർമല്യം മാത്രമല്ല, തീക്ഷ്ണമായിരുന്നു. രണ്ടാം ഊഴത്തിൽ MT പറയുന്നൊരു വാചകമുണ്ട്, ചങ്ങലയഴിഞ്ഞ ചണ്ഡമാരുതനെ പോലെ അവൻ കാട്ടിൽ നിന്നിറങ്ങി വന്നു. അതായിരുന്നു ഭീമൻ, അതിൻ്റെ അംശമായിരുന്നു ഭീമൻ. അത് എന്തോ ഒരു ശക്തമായ ഭാഷയാണ്. ഞാനതെല്ലാം ഇവിടെ വിശദീകരിക്കുകയല്ല, പക്ഷെ അതൊക്കെ മനസ്സിൽ മിന്നിമറയുകയാണ്. MT വായിക്കപ്പെടണം. MTയെ പോലുള്ളവർ നഷ്ടപ്പെടുമ്പോൾ നമുക്ക് അതൊരു വലിയ ആഘാതമാകുന്നു എന്നുള്ളത് വസ്തുതയാണ്. ഇനി അദ്ദേഹത്തിൻ്റെ ഓർമ്മകളും അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിലും നമ്മളിലൂടെ ജീവിക്കും.
മനസ്സിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹാമനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ വേർപാട് അങ്ങേയറ്റം വലിയ ദുഃഖമുണ്ടാക്കുന്ന ഒരു വിടവ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സാഹിത്യരംഗത്തെ പ്രവർത്തനങ്ങളെപ്പറ്റിയോ അദ്ദേഹത്തിൻ്റെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാടിനെ പറ്റിയോ അദ്ദേഹം കൈവച്ച മേഖലകളെ പറ്റിയൊന്നും നമ്മളാരും പറയേണ്ടതില്ല. അദ്ദേഹത്തെപ്പറ്റി പറയാൻ അങ്ങനെയുള്ള വാക്കുകൾക്കകത്ത് ഒതുങ്ങുന്നതല്ല. കേരളത്തിൻ്റെ ചരിത്രം മനസ്സിലാക്കാൻ ഭാവി തലമുറയ്ക്കും കേരളം എങ്ങനെയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിൻ്റെ രചനകളെന്നും സഹായിക്കും. അദ്ദേഹം എന്നും നമ്മുടെ മനസ്സിൽ കേരളം എന്ന് പറയുന്ന ഈ പ്രദേശത്തിൻ്റെ, ഇന്ത്യയുടെ ഒക്കെ ചരിത്രത്തിന് അദ്ദേഹം എഴുതിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സാഹിത്യരചന എന്നും അത് നമുക്കൊരു സഹായകരമായ ഒന്നായിരിക്കും. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഏറ്റവും സജീവമായി നമ്മുടെ എല്ലാം മനസ്സിൽ നിൽക്കുന്നതിന് അത് സഹായിക്കും. അദ്ദേഹത്തെ പോലൊരു മഹാമനുഷ്യൻ്റെ വേർപാടിന് അങ്ങേയറ്റം ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തും.
അപ്പോൾ നമുക്ക് നികത്താനാകാത്ത ഒരു വിടവാണ് എന്നെല്ലാവർക്കും അറിയാം. ഒരുപാട് തവണ നമ്മളെല്ലാവരും ഈ സിത്താരയിൽ വന്നതാണ്. MT അധികം സംസാരിക്കില്ലെങ്കിലും MTയുടെ ഓരോ ചലനവും നമുക്കൊരു സന്ദേശമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ തീർച്ചയായും ഒരു മനുഷ്യൻ്റെ നന്മയും തിന്മയും ഒരുമിച്ച് കാണിക്കുന്നതാണ്. സാധാരണ മനുഷ്യരുടെ പ്രയാസങ്ങളെ ശരിയായ അർത്ഥത്തിൽ നമ്മളൊരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങൾ പോലും സമൂഹത്തിന് മുമ്പാകെ അദ്ദേഹം ദീർഘകാലമായി അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള ഓരോ ഇടപെടലുകളെയും അദ്ദേഹം എല്ലാ നിലയിലും പ്രോത്സാഹിപ്പിച്ചിരുന്നു.
സാഹിത്യരചന, കലാസാംസ്കാരിക പരിപാടികൾ, സിനിമ തുടങ്ങി ഒരു പ്രപഞ്ച ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ കർമ്മതലങ്ങളെ ഏതെല്ലാം നിലയിൽ ഒരു വ്യക്തിക്ക് പ്രതിനിധാനം ചെയ്യാൻ കഴിയും, ആ പ്രതിനിധാനം ചെയ്യുന്നതിൻ്റെ ഒരു ആവിഷ്കാര സൗന്ദര്യമാണ് എല്ലാ അർത്ഥതലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ കഥാവിശേഷനായ MT Vasudevan. ലോക സാഹിത്യ ലോകത്തിന് മലയാള സാഹിത്യവേദിയെ പരിചയപ്പെടുത്തിയ ഒരു വ്യക്തി കൂടിയാണ്. അത് സാഹിത്യ രംഗത്തിലെ എല്ലാ ചക്രവാളങ്ങളെയും അതിലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. എത്രയോ അവാർഡുകൾ അദ്ദേഹത്തെ തേടിയെത്തി. അത് ഒരു പുതുമയുള്ള കാര്യമേ അല്ല. കാരണം അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള എല്ലാ പദവികളും ബഹുമതികളും അദ്ദേഹത്തിന് ഒരു പ്രത്യേക പദവി നൽകുകയല്ല, അദ്ദേഹത്തിന് അർഹതപ്പെട്ട ഒരു അംഗീകാരത്തിൻ്റെ ഹൃദയമുദ്രയായിരുന്നു. അത് സ്വീകരിക്കുക എന്ന് പറയുന്ന ഒരു വിനയന്വിതമായ കടമ മാത്രമേ അദ്ദേഹം നിർവഹിക്കാനുണ്ടായിരുന്നുള്ളൂ. ആ നിലയിൽ തൻ്റെ സാഹിത്യ ജീവിതം അത് ഒരു ഉപാസനയായി, ഒരു ജീവിത നടത്താനും മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞിട്ടുള്ള ഒരു ഈ രംഗത്തെ ഏറ്റവും വലിയ ഒരു ഋഷിതുല്യമായ സേവനം നടത്തിയിട്ടുള്ള, കർമ്മ തേജസ് പ്രകടിപ്പിച്ചിട്ടുള്ള ഒരു സാഹിത്യരംഗത്തെ അപൂർവ നിധികളിൽ ഒന്നാണ് നമ്മുടെ കഥാവിശേഷനായ MT Vasudevan Nair. ആ മഹാവ്യക്തിത്വത്തിൻ്റെ ദീപ്തമായ ഓർമ്മകൾക്ക് മുമ്പിൽ ഈ എളിയവനായി ഞാൻ പ്രണമിക്കുകയാണ്.
MTയെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മലയാള ഭാഷയുടെ സൗന്ദര്യമാണ്, സത്യമാണ്, പുണ്യമാണ്, സുഹൃതമാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ എല്ലാ കൃതികളെല്ലാം തന്നെ അതിലെ ഓരോ കഥാപാത്രവും അനശ്വര കഥാപാത്രങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം നോവലായും ചെറുകഥയായും സിനിമ തിരക്കഥയായും എല്ലാം രചിച്ചിട്ടുള്ള കൃതികളെല്ലാം ഇന്നും ആളുകൾ എത്രയോ ആവർത്തി വായിക്കുന്നവരാണ്. വായിച്ചാലും വായിച്ചാലും മതിവരാത്ത അദ്ദേഹത്തിൻ്റെ എഴുത്തും വാക്കുകളെല്ലാം ആളുകളുടെ മനസ്സുകളിൽ ഹൃദിസ്ഥമാണ്. MTയുടെ വേർപാടെന്ന് പറയുന്നത് നമുക്ക് തീർച്ചയായും എല്ലാ അർത്ഥത്തിലും നഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, MTക്ക് തുല്യം MT മാത്രമാണ്. ആ നഷ്ടം നികത്താൻ ആർക്കും കഴിയില്ല.
MT സാറിൻ്റെ 8 ചിത്രങ്ങൾ അഭിനയിക്കാനുള്ള സൗഭാഗ്യം എനിക്കുണ്ടായി. അതിൽ ഓരോന്നും പഠനാനുഭവങ്ങളായിരുന്നു. ആദ്യമൊക്കെ ചെറിയ പ്രായമായതുകൊണ്ട് അത് അനലൈസ് ചെയ്യാനുള്ള ഒരു പക്വത അന്നില്ലായിരുന്നു. പക്ഷെ ഇന്ന് ആ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ എത്രത്തോളം ഭാഗ്യം ചെയ്തവരാണ്, ആസ് ആൻ ആർട്ടിസ്റ്റ് എത്രത്തോളം പഠിക്കാൻ കഴിഞ്ഞു. എന്നും ഭയഭക്തി ബഹുമാനത്തോടു കൂടിയാണ് MT സാറിനെ കണ്ടിട്ടുള്ളത്. പക്ഷെ എവിടെ കണ്ടാലും മക്കളോടുള്ള വാത്സല്യം, ആ അനുഗ്രഹം തന്നെയാണ് ഞങ്ങളുടെ ശക്തി. ഇന്നും ഒരു പ്രചോദനവും. ഇപ്പോൾ ഫിസിക്കലി MT sir ഇല്ലെങ്കിലും ആ അദ്ദേഹത്തിൻ്റെ ആ ബ്ലെസ്സിങ്സ് എന്നും ഞങ്ങളെ ഗൈഡ് ചെയ്യും. അതാണ് ഈ ആർട്ടിസ്റ്റ് കമ്മ്യൂണിറ്റി. Because അത്തരം മഹാരഥന്മാരുടെ ക്രാഫ്റ്റ് ആൻഡ് വർക്ക് വരുംകാല തലമുറകൾക്കും ഇൻസ്പയറിങ്ങും ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും. സോ ഈ ഒരു അവസരത്തിൽ അദ്ദേഹം എന്നും നമ്മുടെ ഹൃദയത്തിൽ മനസ്സിലുണ്ടാവും. ലോകമെമ്പാടുമുള്ള മലയാളികളുടെയും സിനിമാ പ്രേമികളുടെയും ആസ്വാദകരുടെയും അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെ, അദ്ദേഹത്തിൻ്റെ സിനിമാ സൃഷ്ടികളിലൂടെ ശാശ്വതമായി ഉണ്ടാവും.
നമുക്ക് പകരം വയ്ക്കാൻ ഇല്ലാത്ത ഒരു വലിയ പ്രതിഭയെയാണ് നഷ്ടമായിട്ടുള്ളത്. നമ്മളൊരു ചെറിയ ജനവിഭാഗം മാത്രം സംസാരിക്കുന്ന ലോകത്തിൽ നോക്കുമ്പോൾ ഒരു ഭാഷയാണെങ്കിൽ പോലും ആ ഭാഷയിലെ സാഹിത്യത്തെ ലോകത്തിൻ്റെ നിലവാരത്തിലേക്ക്, ഉന്നതിയിലേക്ക് എത്തിച്ച മഹാനായ സാഹിത്യകാരനായിരുന്നു MT എന്നുള്ളത്. അദ്ദേഹം ബഹുമുഖ പ്രതിഭ കൂടിയായിരുന്നു. കഥയും നാടകവും നോവലും സംവിധാനവും പള്ളിവാളും കാൽച്ചിലമ്പും എന്ന അദ്ദേഹത്തിൻ്റെ കഥയെ ആസ്പദമാക്കിക്കൊണ്ടാണല്ലോ നിർമാല്യം അദ്ദേഹം സംവിധാനം ചെയ്തത്. അപ്പോൾ പലതരത്തിലുള്ള സംഭാവനകൾ ചെയ്തു. എക്കാലത്തും മാനവികത, നീതിബോധം, മതനിരപേക്ഷത, ആ മൂല്യങ്ങൾ എല്ലാ കാലത്തും ഉയർത്തിപ്പിടിച്ചു. എഴുത്തിൻ്റെ ഒപ്പം തന്നെ തൻ്റെ നിലപാടുകൾ ഓരോ പ്രശ്നത്തിലും ശക്തമായി ചെറിയ വാക്കുകളിലൂടെയും വാചകങ്ങളിലൂടെയാണെങ്കിൽ പോലും അദ്ദേഹം പ്രകടിപ്പിച്ചു. എക്കാലത്തും മലയാള ഭാഷ നിലനിൽക്കുന്നിടത്തോളം കാലം അദ്ദേഹം ജീവിച്ചുകൊണ്ടേയിരിക്കും.
ശരിക്കും മലയാളിയുടെ ഒരു കാലം നിശ്ചലമാവുകയാണ്. MT മലയാളിയെ സംബന്ധിച്ചിടത്തോളം വെറും ഒരു കഥാകാരൻ മാത്രമല്ലല്ലോ, മലയാളിയുടെ ജീവിതത്തെ തന്നെ ഇത്രയേറെ സ്വാധീനിച്ച മറ്റൊരു എഴുത്തുകാരനുണ്ടോ എന്ന് സംശയമുണ്ട്. അദ്ദേഹം വെറും എഴുത്തുകാരൻ മാത്രമല്ല, നമ്മൾ ജീവിക്കുന്ന കാലത്തെക്കുറിച്ച്, ലോകത്തെക്കുറിച്ചൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ആശങ്കകൾ, ഉത്കണ്ഠകളൊക്കെ നിരന്തരം സമൂഹത്തോട് പങ്കുവെക്കുകയും അത് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ഒരു വലിയ നിഷ്കളങ്കതയും ആത്മാർത്ഥതയുടെയൊക്കെ ഒരു പ്രകടനമാണ്. പ്രകടനമല്ല, അതാണത്. അത് MTയുടെ ഒരു ഹൃദയത്തിൻ്റെ ഒരു വിശുദ്ധിയാണ്. ഈ സ്നേഹത്തിൻ്റെ നിരാസമാണ് അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ നിഷേധമാണ് MT ഏറ്റവും അധികം MTയെ വേദനിപ്പിച്ചിരുന്ന ഒരു ഘടകം. അദ്ദേഹത്തിൻ്റെ എല്ലാ കഥാപാത്രങ്ങളും നമുക്ക് ഇപ്പോൾ സേതു പറയുന്നൊരു വാചകമുണ്ട്, സേതുവിന് ഒരാളോട് മാത്രമേ ഇഷ്ടമുള്ളൂ, അത് സേതുവിനോട് മാത്രമാണ് എന്ന് പറയുന്ന അത് ആധുനിക മനുഷ്യൻ്റെ ഒരു അവസ്ഥയാണ്. നമ്മുടെ സഹജീവികളോട് സമൂഹത്തോടൊന്നും ഒരു പ്രതിബദ്ധതയില്ലാതെ ഒക്കെ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ MT ഒരു വല്ലാത്ത ഒരു നിരാശ MTക്ക് ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും ആത്യന്തികമായി സ്നേഹം തന്നെയാണ് ഏറ്റവും പ്രധാനം. സ്നേഹത്തിൻ്റെ ഒരു മഹാവിജയം അതുണ്ടാകും എന്ന് തന്നെയുള്ളൊരു ശുഭാപ്തി വിശ്വാസം കൂടി MT പങ്കുവച്ചിരുന്നു. ഈ ആർത്തലച്ചു വരുന്ന മഹാസമുദ്രങ്ങൾ എനിക്ക് അജ്ഞാതമായ ആ സമുദ്രങ്ങളല്ല, എനിക്കേറ്റവും അടുത്തറിയുന്ന എൻ്റെ പ്രിയപ്പെട്ട നിളയാണ് എനിക്കേറ്റവും ഇഷ്ടം, അതാണ് ഏറ്റവും വിശുദ്ധം എന്നൊക്കെ പറയുന്ന MTയുടെ അതൊരു വലിയ ഗൃഹാതുരത്വത്തിൻ്റെ ഒരു ഈ തകർന്നുപോയ നാലുകെട്ടുകളുടെയൊക്കെ കഥകൾ പറഞ്ഞിട്ട് നമ്മുടെ ഭൂതകാലത്തിൻ്റെ അവശേഷിപ്പുകളെ, നന്മയുടെ അവശേഷിപ്പുകളെയൊക്കെ മലയാളിയെ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്ന ചതിയൻ ചന്തു എന്ന് പറയുന്ന നമ്മുടെ മനസ്സിലുള്ള ഒരാളെ, ആ ചതിയനല്ല അയാൾ, അയാളുടെ ഉള്ളിലൊരു നന്മയുണ്ട് എന്ന് നമ്മളെ മറ്റൊരു ആംഗിളിൽ അതിനെ കാണാൻ പ്രേരിപ്പിക്കുന്നു. അല്ലെങ്കിൽ ഭീമൻ്റെ മറ്റൊരു മുഖം, ഇതൊക്കെ അദ്ദേഹത്തിന് മാത്രം കഴിയുന്നൊരു മഹാപ്രതിഭയാണ്. നമ്മൾ ഈ ആലങ്കാരികമായിട്ട് പറയുന്ന ഒരു തീർത്താൽ തീരാത്ത നഷ്ടം എന്നൊന്നും പറഞ്ഞാൽ അത് വാക്കുകൾക്ക് പോലും അർത്ഥം നഷ്ടപ്പെടുന്ന ഒന്നാണ്. ആ വിയോഗം അത്രയേറെ നമ്മളെ.
സാഹിത്യത്തെ ലോകത്തോളം ഉയർത്തിയ വിശ്വസാഹിത്യകാരന്മാരുടെ പട്ടികയിൽപ്പെട്ട പ്രിയപ്പെട്ട സാഹിത്യകാരനാണ് MT Vasudevan. മനുഷ്യകുലമുള്ളിടത്തോളം കാലം അദ്ദേഹം സ്മരിക്കപ്പെടും. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ ജീവിക്കും. അദ്ദേഹത്തിൻ്റെ മരണം അല്ല, ലോക സാഹിത്യത്തിന് നഷ്ടമാണ്. കൊളോസസ് എന്നൊരു വാക്ക് അക്ഷരാർത്ഥത്തിൽ പ്രയോഗിക്കുന്ന സാഹിത്യകാരനാണ് T Vasudevan.
MT sir സാഹിത്യ ലോകത്ത് മാത്രമല്ല, സിനിമ എന്ന കലയുടെ സമസ്ത മേഖലകളിലും അറിവും പ്രാവീണ്യവും അടയാളം ചെയ്ത ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ ദേഹവിയോഗം ചെയ്തിട്ടുള്ളത്. തിരക്കഥകൾക്ക് 22 സംസ്ഥാന അവാർഡുകളും 6 ദേശീയ പുരസ്കാരങ്ങളും, സാഹിത്യത്തിന് ഭാരതത്തിലെ തന്നെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ജ്ഞാനപീഠം പുരസ്കാരവും അദ്ദേഹത്തെ തേടി ചെല്ലുകയായിരുന്നു. പകരം വയ്ക്കാൻ ആളില്ലാത്ത വ്യക്തി എന്നൊക്കെ ഒട്ടും ആലങ്കാരികമല്ലാതെ നമുക്ക് പറയാൻ കഴിയുന്ന ആളാണ് അദ്ദേഹം. MT Vasudevan സാറിൻ്റെ നിര്യാണത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കൊപ്പം ഞാനും ദുഃഖത്തിൽ പങ്കുചേരുന്നു.
അദ്ദേഹത്തിൻ്റെ സവിശേഷതയായി മികച്ചു നിൽക്കുന്നത് ഇതിനോടുമുള്ള സാമൂഹ്യ ജീവിതത്തിലുള്ള പ്രതിബദ്ധതയാണ്. അദ്ദേഹത്തിൻ്റെ മൗനം തന്നെ ഏറ്റവും വാചാലമാണ്. മൗനത്തിനൊരു വ്യാഖ്യാനം നൽകാൻ ശ്രമിച്ചാൽ അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ആശ്രയിക്കാവുന്ന ഒരു വ്യക്തിത്വം അദ്ദേഹത്തിൻ്റെയാണ്. അദ്ദേഹത്തിൻ്റെ മൗനത്തിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. വിശ്വ സാഹിത്യത്തിലേക്ക് അദ്ദേഹം കൊണ്ടുപോയ മലയാളത്തെ സംബന്ധിച്ചിടത്തോളം വിശ്വസാഹിത്യം ഇത്രയും നെഞ്ചിലേറ്റിയ, അതിനെ സ്വാംശീകരിച്ച, അതിൻ്റെ അടിസ്ഥാനത്തിൽ മലയാള ഭാഷ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ച ഒരാളെയും കേരളത്തിൽ പകരക്കാരനായി കാണാൻ സാധിക്കില്ല.